ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ഡൊണറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ സെയിൽ ചെയ്യുന്ന റെസിപ്പിയാണ്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു ബ്രൗണിൻ്റെ റെസിപ്പിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീട്ടിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാൻ ഇളം ചൂട് പാലെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് എടുത്തത് കേട്ടോ. ഒരു കപ്പ് എന്ന് പറയുന്നത് 250 മില്ലി കപ്പാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഡ്രൈ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഡൊണട്ടാണ് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 2.75 കപ്പ് മൈദയാണ്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഒരു കപ്പ് എടുത്ത് വീണ്ടും രണ്ടാമത്തെ കപ്പ് എടുത്ത് ഇനി 3/4 കപ്പാണ് എടുത്തത്. ആ 3/4 കപ്പ് മൈദയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുക. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് എടുത്തത്. ഇത് കറക്റ്റാണ് കേട്ടോ, ഈ ഒരു ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതനി നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക. പിന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂണ് ബട്ടർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ബട്ടറിൻ്റെ എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്ന ശേഷം ഇതാ ഞാൻ ഓരോ ബോളായിട്ട് എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബോളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനൊന്ന് പരത്തിയെടുക്കലാണ്. കുറച്ച് തടിങ്ങനെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. എന്നാലേ നമ്മൾ Donut കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് തടിങ്ങനെ ആകുമ്പോൾ അതിൻ്റെ നടുക്കൊന്ന് മറിച്ചിട്ട് വീണ്ടും ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് നടുക്കൊന്ന് ഹോളാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നോസിലെടുത്തിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. വീട്ടിലിരുന്ന് നല്ലൊരു തൊഴിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് Donut, ബ്രൗണി, കേക്കൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളെ കയ്യിൽ നമുക്ക് നമ്മളെ ചിലവൊക്കെ ചെയ്യാൻ പറ്റിയ പൈസ ഒക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം ഇതേപോലെ ഞാൻ ഒരു ബ്രൗണി, ഡോണട്ട്, അച്ചാർ ഇതൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അച്ചാറിൻ്റെ പണി ഇപ്പം ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം മൊത്തത്തിലായിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങനെ തന്നെ വെക്കണം. അന്നേരം പിന്നെ കുറച്ചും കൂടി പൊങ്ങി വരും കേട്ടോ. അന്നേരം ഇതാ ഞാൻ ചൂടില്ല വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി ഡോണട്ടായി. ഇനി ഞാൻ ഇതാ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റിലേക്ക് ഡിപ്പ് ചെയ്യലാണ്. ഇതിപ്പോൾ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായത് കൊണ്ട് ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തത്. ലൈറ്റ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിലും ഇത് എടുക്കാം. ഞാൻ ഇതിലേക്ക് ഇതാ ഓരോന്നും ഡെസിക്കേറ്റ് കോക്കനട്ടിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചോക്ലേറ്റും ഈ കോക്കനട്ട് പൗഡറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിങ് ചെയ്യട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനം വെച്ച് ഡിസൈൻ ചെയ്തെന്നേ ഉള്ളൂ. ഇതാ ഞാൻ ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ പിസ്തയും. അപ്പോൾ ഇതാ നമ്മുടെ ഇപ്പോൾ ഞാൻ ഐസിങ് ഷുഗറിലേക്ക് പ്ലെയിനായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എല്ലാം നിങ്ങളിഷ്ടം പോലെ ചെയ്യട്ടോ. ഞാനിപ്പോൾ എൻ്റെ കൈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുള്ളതേ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡോണറ്റൊക്കെ റെഡിയായി. അപ്പോൾ മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അവർ ഡോണറ്റ് കണ്ടാൽ അറിയാലോ. അപ്പോൾ ഈ വീഡിയോയും ഫോട്ടോയും ലാസ്റ്റ് എനിക്ക് വിചാരിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. തമ്പിലൈന് കിട്ടത് തന്നെ ഞാൻ സെയിൽ ചെയ്യുന്ന അന്നത്തെ ഒരു ഫോട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ടും വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.